പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മൂവാറ്റുപുഴ അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മൂവാറ്റുപുഴ അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. നെഹ്റു പാർക്കിൽ പ്രകടനം സമാപിച്ചതിനു ശേഷം റോഡിന് നടുവിൽ ടയർ കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധം നടത്തി.
ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഞങ്ങളുടെ നേതാവ്, തല്ലിയ ഗുണ്ടകളെ, തല്ലിയ ഗുണ്ടകളെ, തല്ലിയ ഗുണ്ടകളെ, തല്ലിയ ഗുണ്ടകളെ, സി പി എമ്മിൻ ഗുണ്ടകളെ, സി പി എമ്മിൻ ഗുണ്ടകളെ, ഗുണ്ടകളെ പരനാറികളെ, ഗുണ്ടകളെ പരനാറികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അയ്യേ നാണക്കേട്, അയ്യേ നാണക്കേട്.
ഇതിനെ തുടർന്ന് എം സി റോഡ് പൂർണ്ണമായി സ്തംഭിച്ചു. പോലീസ് ഇടപെട്ട് പിന്നീട് പ്രവർത്തകരെ അനുനയിപ്പിച്ചു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രതിഷേധമാണ് പ്രവർത്തകർ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റി പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത്, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എൽദോ ബാബു, ഷഫാൻ വി എസ്, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, സമീർ കോണിക്കൽ എന്നിവർ നേതൃത്വം നൽകി.